കളിയാക്കി തന്നെയാടാ നീ കളിയാക്കിയ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ ഇരുന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട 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 വേണ്ട. ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല
അപ്പൊ സാറാണ് നീ നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
ഒന്നുമില്ല. ഇപ്പൊ എന്റെ നിറം ഇരുന്നൂറ് പോലെ ഇരുന്നൂറോളം എന്തോരം പെണ്ണുകൾ ഫീൽ ചെയ്യും.
അപ്പൊ നീ എന്തുകൊണ്ട് കറുത്ത പെങ്കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്തത്? ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഏ പറ്റില്ല എന്നല്ല പറഞ്ഞത്.
ആ പിന്നെന്താ പറഞ്ഞു?
മറ്റേ നീ നീ ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, അവന് പ്രണയം തോന്നില്ല, അവന്
നീ എന്തിനാ പറഞ്ഞടാ?
പറ്റില്ല.
പ്രണയം തോന്നില്ല.
ഏ
എടാ നീ വിഷ്ണുവിന് ചേർച്ചിട്ടുണ്ടെന്നാ തെണ്ടി നീ പറഞ്ഞത്.
ഏ
ഏ നീ അങ്ങനെയല്ലടാ പറഞ്ഞ. നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
പ്രശ്നം ഉണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല.
അതിനിപ്പോ എന്താണ്?
ആറി നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാടാ തെണ്ടി.
ഈ പ്രശ്നം ഉണ്ടാക്കില്ല. ആ ഭാഗത്ത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ സൂപ്പർ സ്റ്റാറാന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ.
നീ കോപ്പ് സ്റ്റാറാണ് നീ. നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
വീട്
പെരേര പേടിയുണ്ടോ?
കൊറേ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് എന്നോട് വൈരാഗ്യം ഉണ്ടെന്നു ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
എവിടെ ചൂടായ ഭയങ്കര ചൂടാവലാണ്. അയാൾ സത്യം പറയുന്നു. പ്രണയം, ഒരു പ്രണയം തോന്നുന്നെങ്കിൽ വെളുത്ത ഭംഗിയുള്ള ആൾ വേണം.
രേണു സുധി, രേണു സുധി, രേണു സുധി.
ആ റെയിൽ സുധിയ കോമ്പിനേഷൻ
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആകെ മൂടോട്ടാ. എന്ത് ചെയ്യാനാ?
പെരേര അവിടെ ചെന്നാലും
ഇയാൾ സത്യം പറയുന്നു, അത്രേ ഉള്ളൂ.
ആൾക്കാർ ഈ ഗ്ലാമറും വെച്ചിട്ടാണ് ചെയ്യണത്.
പലർക്കും സുന്ദരികളെ
നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടിയോട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കുകയാണെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇപ്പൊ പറഞ്ഞ വ്യക്തികൾ വന്ന് ചോ മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടിപ്പോവും.
അല്ല, അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
മൊത്തം പറയിപ്പിക്കാം നമുക്ക് വേണമെങ്കിൽ.
പിന്നെ അയാൾ ആരെയും അങ്ങനെ കടപ്പിടി മോശം.
എന്താണ്
പ്രശ്നമുണ്ടാക്കില്ല, പ്രശ്നം ഓക്കെ.
മോശമല്ല ഞാൻ പറഞ്ഞ അല്ല, മിണ്ടില്ലേ. ഇവൻ ഞങ്ങളുടെ നായിക കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ. ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടല്ലോ ഫീച്ചേഴ്സ് വന്നാ.
അത് ഒരാളെ ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി. നിന്റെ നായിക എന്താ
കളിയാക്കിയെന്ന് പറഞ്ഞാൽ
നീ കളിയാക്കി തന്നെയാടാ.
കറുപ്പാണ്?
നീ കളിയാക്കിയ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ ഇരുന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട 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 വേണ്ട. ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വികാരങ്ങളുണ്ടാവും.
നീ ആണുങ്ങളാ, നീ
ആ
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും.
ആണുങ്ങളല്ല. നീ നീ കാണുമ്പോ കണ്ട വെറും പട്ടിയാ നീ.
മനസ്സിലായോ? അവിടെ ലൈവ് ഒന്ന് പറ, അവിടെ ഒന്ന് പറ, വാ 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 വാ
രതീഷ്
വിടല്ലേ വിടല്ലേ, നീ തൊട്ടാ ചെയ്യണ നീ മാറി ഒന്ന് വിട്ടേ വിട്ടേ മാറി.
വാ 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 അവിടെ ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
ഇവന് ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്.
ഏയ് വേണ്ട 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 വേണ്ട.
അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
ഏയ്
അത് വെറുതെ പറയണാണ്.
വെറുതെ ഞാൻ തെളിവ് കാണിക്കട്ടാ ചെറ്റേ. കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്. പിന്നെ റിയൽ അടിച്ചിട്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ മോനെ.
രതീഷ് പ്രശ്നമല്ലേ? ഞാനാകെ മോശമായി.
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും.
ആൾക്കാരല്ലേ ഡയറക്ടറല്ലേ അത്?
പറയട്ടെ പറയട്ടെ,
ഇത് വെച്ചാ സത്യങ്ങളുണ്ടോ പെരേര പറഞ്ഞു?
ഇതൊക്കെ എന്തൊന്നും പറയാനില്ല, താല്പര്യമില്ല,
എനിക്കറിയാം എനിക്കറിയാം പെരേര പാവാ.
ഏ
താല്പര്യമില്ല.
പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അവന്
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല. പുള്ളിക്കെതിരെയും കേസ് വന്നതല്ലേ, മനസ്സിലായോ? അതിനെക്കുറിച്ച് ഞാൻ ഞാൻ പറയുന്നില്ല വെറുതെ, മനസ്സിലായോ?
എന്റെ പെരേര പാവാ.
അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേരിൽ വന്നതാണ്. അത്
എടാ പട്ടിയുടെ മോനെ, നിന്നുണ്ടല്ലോ
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ?
എന്താ കേസാ പുള്ള? നീ എന്താ കേസ് ഉണ്ടാക്കി?
ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ
എന്താ കേസാ പുള്ളി ഉണ്ടാക്കി?
താഴെ.
പിടിക്കുന്നില്ല കേട്ടോ പട്ടിയുടെ മോനെ. ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ മോനെ നീ ഒന്ന് കൊളക്കോടാ. ട്രാൻസ്ജെൻഡർ കേസിൽ പൂറി മോനെ, നീ ഒറ്റ ഒരുത്തനാണ് ഉണ്ടാക്കിയത് എനിക്കിത്. എടാ മൈര, നീ ഒറ്റ ഒരുത്തനാണ്.
ഏയ് പ്രശ്നമില്ല, പ്രശ്നമില്ല.
നിന്നെ കൈ കിട്ടിയാണല്ലോ മാറി. എന്റെ കാശ് അവിടെ ജനറൽ സുന്ദരി പൂമ അവന് പെണ്ണെ കളിക്കാത്ത അവന് കാശ് വേണ്ടിരുന്നവൻ.
പിന്നെ പിന്നെ ലൈവായിട്ട് വരട്ടെ, പെണ്ണുങ്ങൾ വരട്ടെ ലൈവായിട്ട്.
ഞാൻ ഇറക്കട്ടെ.
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
പട്ടി പട്ടിയുടെ അവിടെ.
പട്ടിയുണ്ട്, പട്ടിയുണ്ട്.